ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീണ്ടും ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരുന്ന nighty ഫ്രോക്കുകളുടെ ഒരു കളക്ഷൻ കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ ലാസ്റ്റ് കാണിച്ച് ഈ ഒരു യെല്ലോ ആൻഡ് ബ്ലാക്ക് നൈറ്റിക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ടായി. നമ്മളിപ്പം അത് നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മളത് വീണ്ടും വേറെ കളർ ചേഞ്ചസ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ചേഞ്ച് വരുന്നത്, നേവി ബ്ലൂ ആൻഡ് റെഡ്. നല്ല കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ടൈ അവൈലബിൾ ആണ്. താഴെ ഫ്രിൽസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത്തവണ ലൈറ്റ് ഷെയ്ഡിലും ഡാർക്ക് ഷെയ്ഡിലും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ nighty ഫ്രോക്കുകളും Wholesale പ്രൈസിന് അവൈലബിൾ ആണ്, റീറ്റെയിൽ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ റീസെല്ലിങ്ങും അവൈലബിൾ ആണ്. ഹോൾസെയിലിൽ എടുക്കാൻ വരുന്നവർ മിനിമം 5000 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യേണ്ടതാണ് കേട്ടോ. അസോർട്ടഡ് പീസസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, പക്ഷേ മിനിമം 5000 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. resale ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട നമ്പർ, സോറി, ലിങ്ക് കൊടുക്കാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ആയാൽ മതി, നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കാരണം ഇത് നമ്മൾ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു മോഡലാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സെയിം കളേഴ്സ് വരുന്നത് പാറ്റേൺ ഡിഫറൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല ഈ ഓണത്തിനിടാൻ പറ്റിയ തരത്തിലുള്ള എന്താണ് nighty ഫ്രോക്കുകളാണ് വരുന്നത്. nighty ഇടാൻ ഇഷ്ടമില്ലാത്തവർക്കും വീട്ടിൽ നല്ല സൂപ്പറായിട്ട് ചെത്താട്ടോ. ഇതൊക്കെ നല്ല കളർ ഷെയ്ഡാണ്. ഇതൊരു പേസ്റ്റൽ കളറിന്റെ കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഡാർക്ക് ഷെയ്ഡ് മാത്രം കൊണ്ടുവന്നുള്ളൂ. ലൈറ്റ് ഷെയ്ഡ് വേണം എന്ന് പറഞ്ഞ് കുറച്ച് എൻക്വയറി ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഒന്ന് രണ്ട് ലൈറ്റ് ഷെയ്ഡുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. മസ്റ്റേർഡ് അല്ലേ, അതിന്റെ ഡാർക്ക് റോസ് കളർ വരും. കുറച്ച് ഫെയർ ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. നമുക്ക് ഓണത്തിനൊക്കെ വീട്ടിലിടാൻ പറ്റിയ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇട്ട് നിൽക്കാൻ പറ്റിയ ടൈപ്പ് തന്നെയാണ്. ഒരു ഷോർട്ട് കുർത്തിയാണ് വരുന്നത്. ഒരു എക്സൽ വരെയുള്ളവർക്ക് ഈ സൈസ് കറക്റ്റ് ആയിരിക്കും. എന്തായാലും നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ടൈയും കൂടി അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഓരോ പ്രിൻറ്റും ചേഞ്ച് ആവുന്നുണ്ട് കളർ മാറുന്നതിനനുസരിച്ച് തന്നെ. പിന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു കളറായിരുന്നു റെഡ്. അതുകൊണ്ട് തന്നെ എല്ലാ ഡിസൈനിലും നമ്മൾ റെഡ് ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണയും റെഡ് ഇൻക്ലൂഡ് ചെയ്തിരുന്നു. അത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. കഴിഞ്ഞ തവണ അജ്രക്കായിരുന്നു മെയിനായിട്ട് കൊണ്ടുവന്നിരുന്ന, അജ്രക് പ്രിന്റഡ് ആയിരുന്നു. ഇത്തവണ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേണിലാണ്, കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. 320 പ്ലസ് ഷിപ്പിംഗ് വരും. ഷിപ്പിംഗ് ചാർജിനെ കുറിച്ചൊക്കെയുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ എന്തായാലും കണ്ടു നോക്കുക. resale ചെയ്യാനും ആഗ്രഹമുള്ളവർ ഇതിന്റെ ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ കിട്ടുവാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കുറച്ച് സ്റ്റോക്കാണ് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ resale പ്രൈസ് ഇതായിരിക്കില്ല, 320 ആയിരിക്കില്ല. അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അവർ പറയുന്നതായിരിക്കും. ഇന്ന് കാണിച്ച എല്ലാ nighty ഫ്രോക്കുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.